പണക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ സമ്പത്ത് സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പണക്കാരെന്ന് വെച്ചാൽ എന്തിനും ഏതിനുമൊക്കെ പണം ചിലവഴിക്കുന്നവരാണെന്ന് വിശ്വസിക്കരുത്. കാരണം ദശലക്ഷക്കണക്കിന് ഡോളർ കയ്യിലുണ്ടായിരുന്നാൽ പോലും പല സമ്പന്നരും പൊതുവായിട്ടുള്ള പല ശീലങ്ങളും ഒഴിവാക്കാറുണ്ട്. അവർ അനാവശ്യ ചെലവുകളൊക്കെ ഒഴിവാക്കാറാണ് പതിവ്. മിക്ക സമ്പന്നരെയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർ വളരെ ലളിതമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും നയിക്കുന്നത്. വളരെ വിവേകപൂർവ്വമാണ് അവരുടെ പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിന്നത്തെ വീഡിയോയിൽ പണം സേവ് ചെയ്യുന്നതിന് എല്ലാ പണക്കാരും ഒഴിവാക്കുന്ന ചില ചെലവുകളെക്കുറിച്ചിട്ട് പറയാം. കടം തിരിച്ചടയ്ക്കുന്ന കാര്യത്തിൽ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. കടം എപ്പോഴും മോശമായ ഒരു കാര്യമാണെന്നല്ല അതിനർത്ഥം. പൊതുവെ സമ്പന്നർ പലപ്പോഴും കടം വാങ്ങാറുണ്ട്. കാരണം അവരുടെ ബിസിനസ് ആവശ്യങ്ങൾക്കെല്ലാം അവർക്ക് പണം ആവശ്യമായിട്ട് വരും. അതിനെല്ലാം അവർ കടം വാങ്ങാറുണ്ട്. എന്നാൽ അവരത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് വ്യത്യാസമുള്ളത്. പൊതുവെ സമ്പന്നരായ ആളുകൾ അപൂർവമായി മാത്രമേ ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകളൊക്കെ ഉപയോഗിക്കാറുള്ളൂ. അതുപോലെ തന്നെ കാർ ലോണുകളൊക്കെ എടുക്കുന്നതും വളരെ അപൂർവമായിട്ടായിരിക്കും. കുറച്ചൊരു ഫിനാൻഷ്യൽ പ്ലാൻ ഇല്ലെങ്കിൽ കടം എളുപ്പത്തിൽ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ഒരു വലിയ കെണിയാണ് എന്നവർക്ക് നന്നായിട്ടറിയാം. നമ്മളൊരു ഉദാഹരണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോളേജ് കാലഘട്ടം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു എമൗണ്ട് കടമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വീട്ടിൽ തീരാൻ ചിലപ്പോൾ 10ഓ 20ഓ വർഷങ്ങൾ എടുക്കേണ്ടി വരും. അതായത് കോളേജിൽ ചെലവഴിച്ച സമയത്തിൻ്റെ 5 ഇരട്ടി അതിനുവേണ്ടി നമ്മൾ മാറ്റിവെക്കേണ്ടി വരും. ഈ ഒരു കാലയളവിൽ തന്നെ അതിൻ്റെ പലിശയും വളരെയധികം കൂടിയിരിക്കും. അതായത് നമ്മൾ കടം വാങ്ങിയ തുകയേക്കാൾ ഒരുപാട് രൂപ അധികം നമ്മൾ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് സമ്പന്നരായ ആളുകൾ കഴിയുന്നിടത്തോളം കടം ഒഴിവാക്കുന്നത്. ഇനി ഒരുപക്ഷെ അവർ കടം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അത് തിരിച്ചടയ്ക്കാനുള്ള വ്യക്തമായ ഒരു പ്ലാൻ അവർക്കുണ്ട് എന്ന് ആദ്യം ഉറപ്പിക്കും. ഒരു ഫേമസ് ഇൻവെസ്റ്ററായിട്ടുള്ള വാറൻ ബഫറ്റ് ഇതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മിടുക്കനാണെങ്കിൽ കടം വാങ്ങാതെ തന്നെ നിങ്ങൾക്ക് ധാരാളം പണം സമ്പാദിക്കാം എന്നാണ്. നമ്മൾ വിജയിച്ച പല സമ്പന്നരെയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ വിദ്യാഭ്യാസ ബാക്ക്ഗ്രൗണ്ടൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല. പല സമ്പന്നരും ബിരുദം നേടുന്നത് അത്ര വലിയ കാര്യമായിട്ടൊന്നും കണ്ടിട്ടില്ല. എന്നാൽ കോളേജ് വിദ്യാഭ്യാസം ചെറുതാണ് എന്നല്ല അതിനർത്ഥം. എന്നാൽ അതിൻ്റെ പരിമിതികൾ മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോളേജ് എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ പലപ്പോഴും അക്കാഡമിക് വിജയത്തിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. എന്നാൽ പലപ്പോഴും ഒരു സാമ്പത്തികമായ വിജയത്തിനത് ഉറപ്പ് നൽകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിജയിച്ച പല വ്യക്തികളും സമ്പന്നരാകാൻ വേണ്ടി അവരുടെ ഔപചാരിക വിദ്യാഭ്യാസത്തെ അല്ല ആശ്രയിച്ചിരുന്നത്. പകരം അവർ പ്രായോഗികമായിട്ടുള്ള നിക്ഷേപ കഴിവുകളും തന്ത്രങ്ങളും ഒക്കെയാണ് വികസിപ്പിച്ചെടുക്കാൻ പലപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. സമ്പന്നരായ ആളുകളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമെടുത്താൽ പോലും അവർ വളരെ ചെലവേറിയിട്ടുള്ള സ്വകാര്യ സ്കൂളുകളോ ട്യൂട്ടറിംഗ് സേവനങ്ങളോ ഒക്കെ എപ്പോഴും ഒഴിവാക്കാറാണ് പതിവ്. പല സമ്പന്നരെയും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊഴിവാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചെലവെന്ന് പറയുന്നത് ആഡംബര ഡിസൈനർ ബ്രാൻഡുകളാണ്. ഇതിൽ വില കൂടിയ വസ്ത്രങ്ങളും ഫാഷൻ ട്രെൻഡുകളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് ഗുരുതരമായ കടങ്ങളിലേക്കാണ് നയിക്കുന്നത്. നമുക്കെല്ലാവർക്കും വസ്ത്രങ്ങൾ ആവശ്യമാണ് എങ്കിൽ പോലും നമ്മുടെ ശമ്പളത്തിൻ്റെ വലിയൊരു ഭാഗം ഒരിക്കലും ആഡംബര വസ്ത്രങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എക്സാമ്പിളിന് ആപ്പിളിൻ്റെ സ്ഥാപകനായിട്ടുള്ള സ്റ്റീവ് ജോബ്സിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം എപ്പോഴും വളരെ ലളിതമായിരിക്കും.
സമ്പന്നർ സാധാരണയായിട്ട് ഒഴിവാക്കുന്ന മറ്റൊരു ചെലവെന്ന് പറയുന്നത് വളരെ ചെലവേറിയതും ആഡംബരപൂർവമായ വീടുകൾ അവർ സ്വന്തമാക്കാറില്ല എന്നതാണ്. അവർ പലപ്പോഴും ആഡംബരമുള്ള മാളികകളിലൊക്കെ താമസിക്കുമെങ്കിലും പലപ്പോഴും വളരെ വില കുറഞ്ഞ വീടുകളായിരിക്കും അവർ തൻ്റെ സ്വത്തിൻ്റെ ഭാഗമാക്കാറുള്ളത്. കാരണം ഒരുപാട് വിലയുള്ള വീട്ടിൽ താമസിക്കുന്നത് പലപ്പോഴും ചെലവേറിയ ജീവിതശൈലിയിലേക്ക് നയിക്കുമെന്ന കാര്യം അവർക്കറിയാം. അങ്ങനെ വരുമ്പോൾ അതവരുടെ സമ്പത്തിൻ്റെ വളർച്ച വളരെ മന്ദഗതിയിലാക്കുകയും ചെയ്യും. റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ മൂല്യം നേടുന്നതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും സമ്പന്നർ ലക്ഷ്യമിടുന്നത്. അവരെപ്പോഴും സമീപപ്രദേശങ്ങളിലൊക്കെ വില കുറഞ്ഞ വീടുകൾ വാങ്ങി വെക്കുകയും കാലക്രമേണ അവയുടെ മൂല്യം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ അതവർ ഗണ്യമായ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യും. ഫാഷനബിൾ വീടുകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വലിയ വായ്പകളൊക്കെ എടുക്കുന്ന ശരാശരി വരുമാനക്കാരെ അപേക്ഷിച്ച് അമിത വിലയ്ക്ക് വീട് വാങ്ങുന്നതൊരു മോശം നിക്ഷേപമാണെന്ന് സമ്പന്നർക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ സമ്പന്നർ TV വിനോദത്തിനും വീഡിയോ ഗെയിമുകൾക്കുമായിട്ടൊന്നും അമിത പണം ചെലവഴിക്കാറില്ല. കോടീശ്വരന്മാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അവർ ടെലിവിഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് 60 മിനിറ്റിൽ കൂടുതലൊന്നും ചെലവഴിക്കാറില്ല. അതേസമയം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം 5 മുതൽ 7 മണിക്കൂർ വരെ അവർ TVക്ക് മുന്നിൽ ചെലവഴിക്കാറുണ്ട്. സമ്പന്നരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ സമയം അവർ കുറച്ചുകൂടി മീനിങ് ഫുള്ളായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാനായിരിക്കും ശ്രമിക്കുന്നത്. അവർ എന്തെങ്കിലും ഉപയോഗമുള്ള അവരെ സ്വാധീനിക്കുന്ന പുസ്തകങ്ങൾ വായിക്കുന്നതിനോ മറ്റ് ബിസിനസ്സുകളിൽ പ്രവർത്തിക്കാനോ ഒക്കെ ആയിരിക്കും ശ്രമിക്കുന്നത്. TVയുടെയും വീഡിയോ ഗെയിമുകളുടെയും ഒക്കെ അമിതമായിട്ടുള്ള ഉപയോഗം നിങ്ങളുടെ സമയവും എനർജിയും പണവുമൊക്കെ ചോർത്തിക്കളയുന്നു എന്നാണ് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളത്. ബെഡിലിരുന്നു കൊണ്ട് TV കാണുന്നതോ വീഡിയോ ഗെയിമുകൾ കളിക്കുന്നതോ ഒക്കെ ചെയ്യുന്നത് സാമ്പത്തിക വിജയം നേടാൻ സഹായിക്കില്ല എന്നാണ് ധനികരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നതിന് പകരം അവരുടെ സമയവും പണവും കൂടുതൽ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ എപ്പോഴും ശ്രമിക്കാറുള്ളത്. എല്ലാ സമ്പന്നരും ലക്സറി കാറുകളാണ് ഓടിക്കാറുള്ളതെന്നാണ് എപ്പോഴും നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. പല സമ്പന്നരും അവർക്ക് താങ്ങാൻ പറ്റുന്ന കാറുകളൊക്കെ ആയിരിക്കും ഓടിക്കാറുള്ളത്. പലപ്പോഴും അവർ ബിസിനസ് ക്ലാസ്സിന് പകരം എക്കോണമിയിലായിരിക്കും ഫ്ലൈ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നതും. എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ സ്ഥാപകനായിട്ടുള്ള മാർക്ക് സക്കർബർഗ് അക്യൂറ TSXലാണ് ഡ്രൈവ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് വളരെ സേഫ്റ്റിയും കംഫർട്ടബിളുമാണ് എന്നാണ്. അതേസമയം ഒരു വില കൂടിയ വാഹനമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ വരുമ്പോൾ അതിനുവേണ്ടി വലിയൊരു തുക മാറ്റിവെക്കേണ്ടി വരും. അവിടെ വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗം വാഹനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത് ബുദ്ധിയല്ല എന്നാണ് സമ്പന്നർ കരുതുന്നത്. എക്സ്പീരിയൻ ഓട്ടോമോട്ടീവിൻ്റെ ഒരു സ്റ്റഡി പറയുന്നത് 60% മില്ലിയനീഴ്സും ഫോർഡ്സ്, ടൊയോട്ട, ഹോണ്ട തുടങ്ങിയ കാറുകളാണ് ഓടിക്കുന്നതെന്നാണ്. അതുപോലെ സമ്പന്നർ ഒഴിവാക്കുന്ന മറ്റൊരു ചെലവെന്ന് പറയുന്നത് ഫാസ്റ്റ് ഫുഡാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പലപ്പോഴും ഫാസ്റ്റ് ഫുഡുകൾ തിരഞ്ഞെടുക്കാറുണ്ട്. സമ്പന്നരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ രാത്രിയിലേക്ക് പലപ്പോഴും ആരോഗ്യകരമായിട്ടുള്ള ഒരു ഡിഷായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. റെസ്റ്റോറൻറ്റുകളിലെ ഫുഡിന് പകരം അവർ കൂടുതലും ആരോഗ്യകരമായ ഒരു ജീവിതശൈലിക്കായിരിക്കും ഇമ്പോർട്ടൻ്റ് നൽകുന്നത്. ജങ്ക് ഫുഡുകളൊക്കെ അവർ ഉപേക്ഷിക്കാറാണ് പതിവ്.
സാധാരണക്കാർ പൊതുവെ ഉച്ചഭക്ഷണം പോലും ഹോട്ടലുകളിൽ നിന്നൊക്കെ കഴിക്കുന്ന ഒരു സമയത്ത് സമ്പന്നരായിട്ടുള്ള ആളുകൾ അവർ സാധനങ്ങൾ വീട്ടിൽ വാങ്ങി പാചകം ചെയ്ത് കഴിക്കാറാണ് പതിവ്. അത് പൊതുവെ ലാഭകരവും സാമ്പത്തികവുമായ നല്ലൊരു ഓപ്ഷനാണ് എന്നാണ് അവർ കരുതുന്നത്. മാത്രമല്ല, ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് അമിതമായിട്ടുള്ള നിരക്ക് ഈടാക്കിയാൽ അവർ അതിനെതിരെ പരാതിപ്പെടുകയും ചെയ്യും. പൊതുവെ സമ്പന്നർ ഉപേക്ഷിക്കുന്ന ഏതാനും ചില ചിലവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.